നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് മോമോസ് തയ്യാറാക്കിയെടുക്കാം. പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. മോമോസിന്റെ കൂടെ കിട്ടുന്ന സോസും അതും നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് കുറഞ്ഞ ചേരുവ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഒരു ഡോയാണ് വേണ്ടത്. ഡോക്ക് ആവശ്യമായിട്ടുള്ള മൈദ 2 കപ്പോളം എടുക്കണം. അപ്പോൾ ഒരു ബോൾ എടുത്തിട്ട് അതിലേക്ക് 2 കപ്പോളം മൈദ എടുക്കണം. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം പാകത്തിന് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ചപ്പാത്തിന്റെ പരുവത്തിൽ വേണം കുഴച്ചെടുക്കാൻ. ഇളം ചൂടുവെള്ളമോ അല്ലാന്നുണ്ടെങ്കിൽ നോർമൽ വെള്ളമോ ആക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നോർമൽ വെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നത്. ചപ്പാത്തിന്റെ പരുവത്തിൽ ഇങ്ങനെ നല്ല ടൈറ്റും ആക്കരുത്, എന്നാൽ നല്ല ലൂസും ആവരുത് കേട്ടോ. ആ ഒരു ലെവലിൽ നല്ല വെണ്ണം കുഴച്ച് നല്ല മയത്തിൽ കുഴച്ചെടുത്തിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഫൈനലി അതിന്റെ മുകളിലേക്ക് 2 ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്തിട്ട് വേണം കേട്ടോ കുഴച്ച് വെക്കാൻ. ഇനി ഇതിലേക്കൊരു ഫില്ലിങ് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു ബൗളിലേക്ക് വലിയുള്ളി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. പിന്നീട് അതിലേക്ക് മീഡിയം സൈസ് ക്യാബേജും ചെറുതായി അരിഞ്ഞു കൊടുക്കുക. പിന്നീട് 2 ക്യാരറ്റും ചെറുതായി അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നീട് അതിലേക്ക് പാകത്തിന് പച്ചമുളകും പാകത്തിന് മല്ലിയിലും ചേർത്ത് കൊടുക്കണം. പിന്നീട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് പാകത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് ചിക്കനാണ്. എല്ലാത്ത ചിക്കൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സിന്റെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊരു കപ്പോളം ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒറിഗാനോ ചേർത്ത് കൊടുക്കണം. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിലേക്ക് പാകത്തിന് സോയാ സോസ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും മിക്സ് ആക്കി കൊടുക്കുക. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള ഡോ എടുത്തിട്ട് അതിൽ നിന്നിട്ട് ഒരു വലിയ ഡോ എടുക്കണം. എന്നിട്ട് ചപ്പാത്തിന്റെ കല്ലിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഇനി നമുക്ക് കനമില്ലാതെ പരത്തി കൊടുക്കാം. പരത്തി കൊടുത്തിട്ട് ഇങ്ങനെ ഓരോ ടോപ്പ് എടുക്കണം. ഓരോ കുപ്പിന്റെ അടപ്പെടുത്തിട്ട് ഇതുപോലെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഒരു ഡോയിൽ എത്രത്തോളം കിട്ടുമോ അത്രത്തോളം കട്ട് ചെയ്തെടുക്കണം. എന്റെ ഇതിൽ ഒന്ന് നാലെണ്ണം കിട്ടും. അപ്പോൾ നാലെണ്ണം ആക്കിയിട്ട് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആക്കി വെച്ചിട്ടുള്ള ഓരോന്നിലും ഫില്ല് ചെയ്തെടുക്കണം. നേരത്തെ ആക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് കൂട്ട് ഇതിലേക്ക് നിറച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു ഫ്ലവർ ആക്കിയിട്ട് ചുറ്റിച്ചെടുക്കണം. ഇതുപോലെ ഫ്ലവറിൽ ചെറുതായിട്ട് മടക്കി മടക്കി കൊടുത്തിട്ട് മൊത്തത്തിലൊന്നാക്കി കൊടുത്ത് ഇതുപോലെ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലൊന്ന് റൊട്ടേറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് എവിടേക്കാണോ റൊട്ടേറ്റ് ചെയ്തത് ആ ലെവലിൽ തന്നെ ഒന്നിട്ട് ഫ്ലവർ ആക്കിയിട്ട് ചുറ്റിച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ചുറ്റി കൊടുക്കുക. അങ്ങനെ എല്ലാതും ഇതുപോലെ ചെയ്തെടുക്കുക. പിന്നീട് വേറൊരു ഷേപ്പും കൂടി ഞാനിതിൽ കാണിക്കുന്നുണ്ട്. ഇതിങ്ങനെ നമ്മുടെ പൂവേടൻ്റെ ആ ലെവലിൽ നമ്മൾ കുഴച്ചെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് മടക്കി കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ഷേപ്പിലും നമുക്ക് കിട്ടും. അങ്ങനെ മുഴുവനായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കണം. ആവിയിൽ വേവിക്കാനായിട്ടത് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഇടിയപ്പ പാത്രം എടുത്തിട്ട് അതിൽ ഓരോ തട്ടിലാക്കിയിട്ടും ഒരു 4-5 മോമോസ് ഒരു ട്രേയിൽ തന്നെ വെച്ച് കൊടുക്കുക. തമ്മിലൊട്ടാത്ത ലെവലിൽ വെച്ച് കൊടുത്താൽ മതി. 15 മിനിറ്റോളം വേവിച്ചെടുക്കണം. 15 മിനിറ്റ് ശേഷം തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയിട്ട് തമ്മിൽ കയ്യിലൊട്ടിട്ടുണ്ടാന്നുണ്ടെങ്കിൽ റെഡി ആയിട്ടുണ്ടാവും. അങ്ങനെ മോമോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ. ഇനി ഇതിലേക്കുള്ള സോസാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 വലിയ തക്കാളി വെള്ളത്തിലിട്ടിട്ടൊന്ന് പുഴുങ്ങി കൊടുക്കണം. പുഴുങ്ങാൻ വേണ്ടിയിട്ട് തക്കാളിൻ്റെ 4 സൈഡൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ, കത്തി വെച്ചിട്ട്. എന്നിട്ട് വേണം പുഴുങ്ങിയെടുക്കാൻ. ഇനി അതിലേക്ക് 2-3 ഗ്രാമ്പൂ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മിക്സിൻ്റെ ജാറിൽ ചൂടായതിനു ശേഷം നല്ലവണ്ണം ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം.
ചൂടിട്ട്
അപ്പോൾ തൊലി കളഞ്ഞിട്ട് വേണം അടിച്ചെടുക്കാൻ. തക്കാളിലേക്ക് 3-4 അല്ലി വെളുത്തുള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അടിച്ചെടുക്കണം. അടിച്ചു വെച്ചിട്ടുള്ള തക്കാളി പേസ്റ്റ് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ തക്കാളിൻ്റെ ജ്യൂസ് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം.
വറ്റിച്ചെടുക്കുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം മുളകും പൊടി, ഒരു 2-3 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട്
ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോൾ അതിലേക്ക് പാകത്തിന് ഉപ്പ്, ഒരു ടേബിൾ സ്പൂണോളം സോയാ സോസ് ചേർത്ത് കൊടുക്കണം. പിന്നീട് അതിലേക്ക് ഒറിഗാനോ പൗഡർ ഇട്ടിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടാറിയാൽ നല്ലവണ്ണം കുറുകും. അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ.
1 ടേബിൾ സ്പൂണോളം സുർക്ക ചേർത്ത് കൊടുക്കുക.
മോമോസിക്കുള്ള സോസും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ. ചൂടാറിക്കഴിഞ്ഞാൽ ഒന്നും കൂടി കുറുകി വരും.
വളരെ സിമ്പിളായിട്ട് മോമോസും മോമോസിൻ്റെ സോസും റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് കേട്ടോ. അതുപോലത്തെ നല്ല ഹെൽത്തിയാണിത്. ഗസ്റ്റുകളൊക്കെ പെട്ടെന്ന് വന്നാൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ റംസാനിനൊക്കെ നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റ് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. മോമോസ് ഫ്രൈ ചെയ്തിട്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത് എണ്ണയിൽ ജസ്റ്റ് ഒന്ന് വറുത്ത് കോരിയാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി മറ്റു നല്ല വീഡിയോസുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.